ഇപ്പൊ കാലത്ത് എണീറ്റ് വന്ന വശാണ്. അപ്പോൾ എണീറ്റ് വന്ന വശം വന്ന് ഭഗവാനെ തൊഴുതിട്ടാണ് പോവുക. അപ്പോൾ ഭഗവാനോട് എന്താണ് അമ്മ പറഞ്ഞതെന്ന് ഇപ്പൊ അറിയാനുള്ള ഒരു ഇതുണ്ടാവില്ലേ. ഞാൻ നേരം വെളുത്ത് വന്ന വശം ഭഗവാനെ കാത്തിരക്ഷിക്കണേ ഗുരുവായൂരപ്പ, അമ്മേ ദേവി, ഇന്നത്തെ ഒരു ദിവസം നല്ലതായിരിക്കണേ, ടെൻഷനുകളൊന്നും ഇല്ലാണ്ട് സന്തോഷമുള്ളതായിരിക്കണേ എന്ന് മാത്രമാണ് ഞാനിന്ന് കാലത്ത് പ്രാർത്ഥിക്കാറ്. അതന്നെയാണ് ഞാൻ എന്നും പ്രാർത്ഥിക്കാറ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. കാലത്ത് തന്നെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിച്ചിട്ട് അങ്ങ് തുടങ്ങാം. വയർ കത്തലും വല്ലതൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. വെളുത്തുള്ളി ഇട്ട വെള്ളമാണ് ഞാൻ കുടിക്കാറ്, ഇഞ്ചി ഇട്ടതിൽ. പക്ഷേ ഇപ്പോൾ 2 ദിവസമായിട്ട് അത് ഞാൻ കുടിക്കുന്നില്ല. അതെന്താ, ഒരു വെളുത്തുള്ളിയുടെ ഒരു ഇത് ചെല്ലുമ്പോഴേ, എന്നെന്നും കുടിക്കുമ്പോഴേ അതൊരു ഭയങ്കരമായൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ട് ഞാനത് നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഗ്യാസൊന്നും കണ്ടമാനം ഇല്ല താനും. അപ്പോൾ ഞാനിപ്പോൾ വെറുതെ പച്ചവെള്ളം കുടിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ വേസ്റ്റിൽ കണ്ട വേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതൊന്ന് കൊണ്ട് കളഞ്ഞിട്ട് വരട്ടെ. ഈ പരിപാടി എന്നെ പഠിപ്പിച്ചത് എൻ്റെ മോളാട്ടാ. ഇത് വാങ്ങിച്ചൊക്കെ കൊണ്ടുവന്നിട്ടേ, അല്ലെങ്കിൽ ഞാൻ അന്നാന്ന് അന്നാന്ന് ആ വേസ്റ്റ് കൊണ്ട് കളഞ്ഞ് വൃത്തിയാക്കണത്. അതിപ്പോൾ ചിലപ്പോൾ ഒരു ദിവസം വെച്ചാലും കുഴപ്പമില്ല, രണ്ടാമത്തെ ദിവസം വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ വേസ്റ്റ് കൊണ്ട് കളയുമ്പോൾ അതും വല്ല വേസ്റ്റ് വല്ല മീൻ്റെ വല്ലതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആകെ കൊളായിട്ടുണ്ടാവും. അതൊന്നും നമ്മളെ ഈ നാട്ടുമ്പുറത്ത് ഈ വേസ്റ്റ് ബോക്സ് വെക്കുന്ന പരിപാടിയൊക്കെ വളരെ കുറവാണ്. അപ്പോൾ സ്ഥലമുള്ളത് കൊണ്ടേ അപ്പോൾ തന്നെ അത് കളയും, അല്ലെങ്കിൽ അതുപോലെ പട്ടിയോ പൂച്ചയൊക്കെ തിന്നിട്ട് പോവും. അങ്ങനെയൊക്കെയാണ് ആയിരുന്നത്. പിന്നെ അവള് നിർബന്ധം, ഇപ്പം ഇതെനിക്ക് നിർബന്ധ. വേസ്റ്റ് ബോക്സിലേക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലാത്ത പോലെയാ ഓരോ കാര്യങ്ങളും അങ്ങനെയാ. പച്ച അവിടെ നിൽക്കുന്നുണ്ട് കേട്ടാ. ഹായ് പറഞ്ഞേ.
ഹായ്.
എന്നിട്ട് ചെയ്യാൻ പോണ്?
സേവ് ചെയ്യാൻ പോവാ.
അച്ഛൻ വീട്ടിൽ തന്നെയാട്ടാ ഷേവ് ചെയ്യുക. അച്ഛൻ്റെ പഴയ ഷേവിങ് സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് അച്ഛൻ്റെ കയ്യിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛൻ ഷേവ് ചെയ്യുക. അത് ആഴ്ചയിൽ എത്ര ദിവസം ഷേവ് ചെയ്യും ചേട്ടാ?
അത് സമയം കിട്ടുമ്പോ, അല്ലാണ്ടിപ്പോ ദിവസമൊന്നുമില്ല.
ആ, ആളുടെ ഒരു പൊട്ടിയ കണ്ണാടിയും വെച്ച് ആൾ കണ്ട ഷേവ് ചെയ്യും. അതവിടെ ആ ബാത്റൂമിൽ കൊണ്ടൊക്കെ വന്നിട്ട്. ഇപ്പം കണ്ണാട നല്ലതില്ലാണ്ടൊന്നല്ല കേട്ടാ, ആൾക്കത് മതി. അത് കാരണ. ഇവിടെ മഴ വെള്ളമാണേ.
എല്ലാം ഇവിടുത്തെ അലക്കിന്റെ സൗണ്ട് കേട്ടില്ലേ? ഇത് ആ കാലത്തന്നെ അലക്കൂട്ടാ. ജോലിക്ക് പോണവരൊക്കെയാ. ഇപ്പം എല്ലാ ആളുകളും എന്തെങ്കിലും ജോലികൾക്കൊക്കെ പോയി തുടങ്ങി, തൊഴിലുറപ്പുണ്ടാവും. അപ്പൊ കാലത്തന്നെ ആദ്യമൊന്നും പെണ്ണുങ്ങളധികം ചെറുപ്പക്കാരൊന്നും അധികം ജോലിക്ക് പോയി തുടങ്ങില്ലേ, കടകളിലേക്കൊന്നും നിൽക്കാൻ പോയി തുടങ്ങില്ല. ഇപ്പൊ ലോട്ടറി കടയിലേക്ക് പോണവരും അല്ലെങ്കിൽ ഏതെങ്കിലും കടകളിലേക്ക് പോണവരും എന്തെങ്കിലും ജോലികൾ ചെയ്യുന്നവരാ. അപ്പൊ കാലത്തന്നെ നേരത്തെ, അല്ലെങ്കിലും ആദ്യം ആയാലും കാലത്തന്നെ നേരത്തെ ഓരോ കെട്ട് ബക്കറ്റിൽ നിറച്ച് വെച്ച് ഞങ്ങൾ കുളങ്ങളിലൊക്കെ, ഞാനൊന്നും പോയിട്ടില്ല അധികം, കുളങ്ങളിലൊക്കെ പോയി, ഞങ്ങളുടെ മുണ്ടൻ്റെ കുളം, പിന്നെ ഉണ്ണിമാഷ കുളം എന്നൊക്കെ പറഞ്ഞിട്ട് കുളങ്ങളുണ്ട് അവിടെ, അതിൽ പോയി കുളിയും അലക്കും കഴിഞ്ഞ് വരും. അപ്പൊ കാലത്തന്നെ ഓരോ ബക്കറ്റും കൊണ്ട് ഓരോരുത്തർ പോകും, 2-3 ആൾ കൂടിയിട്ട് പോവാ. അത് നല്ലൊരു എൻജോയ് ഉള്ളൊരു പരിപാടിയായിരുന്നു കേട്ടോ. വർത്താനമൊക്കെ പറഞ്ഞ് അലക്കി കുളിച്ച് ഇങ്ങനെ വീട്ടിലേക്ക് പോരും. ഇപ്പൊക്കെ ആരുമില്ല, കുളങ്ങളൊക്കെ നശിച്ച പോലെയൊക്കെ എടുക്കണ്. അപ്പൊ പണ്ടൊക്കെ തോടൊക്കെ നല്ല ഭംഗിയിൽ ഒഴുകി ഓടുന്നതാ. ഇപ്പൊ വേസ്റ്റും കാര്യങ്ങളൊക്കെ തോട്ടിൽ കൂടെ വരണ കാരണം ആരും തോട്ടിലൊന്നും ഒന്നും ചെയ്യണില്ല ഇപ്പൊ. ഇതൊരു സെറ്റ് സാരി മുക്കാണ്ടേ, അതാണ് നോക്കിയേ. ഉണ്ടോ? ഇതാകുമ്പോ പിന്നെ മഴ പെയ്താലും കുഴപ്പമില്ലല്ലോ. വേനൽക്കാലത്തായാലും ഞാൻ മിക്കതും ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇടുക, അല്ലെങ്കിൽ വെയിൽ 2 ദിവസം കൊണ്ട് നരച്ച് കുമ്പളങ്ങ പോലെയോ. അപ്പം അതിൻ്റെ ഉള്ളിലിട്ടാ ഒരു ദിവസം എടുത്തില്ലെങ്കിലും നമുക്ക് പ്രശ്നമില്ല. പക്ഷെ മുറ്റത്തിട്ട് അങ്ങനെയല്ല കേട്ടാ, വൈകുന്നേരം വരുമ്പോൾ എടുത്ത് മടക്കി അങ്ങോട്ട് വെക്കും നമ്മൾ. ഇതാവുമ്പോൾ ചിലപ്പോൾ 2 ദിവസം കൂടെ ഒക്കെ എടുക്കുന്നു മാത്രം. എനിക്കാണെങ്കിൽ തുണികളൊക്കെ മടക്കി അവരവരെ വസ്ത്രമൊക്കെ കൊണ്ടുവയ്ക്കണം, അല്ലെങ്കിൽ എടുക്കാൻ ചെന്നാൽ കിട്ടില്ലേ. നമ്മളാ ഓരോന്ന് അന്വേഷിച്ച് നടക്കണം. ചുരിദാറിൻ്റെ സ്റ്റോപ്പ് എവിടെയാ, ബോട്ടൺ എവിടെയാ, പിന്നെ സാരിയുടെ ബ്ലൗസ് എവിടെയാ. കുറെ അലങ്കോലായിട്ടൊക്കെ എടുക്കണ ആളമാരിയൊക്കെ കുറേ നാളെത്തുമ്പോ എന്തായാലും ഒന്ന് ഒതുക്കണം.
അല്ലെങ്കിൽ കാണാണ്ടാവുമ്പോ ഒരു കുത്തിമറയാ. നേരില്ലാത്ത നേരത്തൊക്കെ ആവുമ്പോഴേ ഒതുക്കി വെച്ചാലും ചിലപ്പോ ചില സാധനങ്ങൾ അന്വേഷിച്ചാ കാണില്ല. അപ്പൊ അങ്ങടെ കുത്തി മറിക്കും. കയ്യിൽ നേരം പിടിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യേ. ഞാൻ കഴിയുന്നതും ഷെഡികൾ ഒരു ബോക്സിലിട്ട് പെട്ടിയിലിട്ട് വെക്കും. പിന്നെ അച്ഛൻ്റെ വേറെ വയ്ക്കും, അമ്മയുടെ വേറെ വയ്ക്കും, ഒക്കെ ചെയ്യും. അല്ലെങ്കിൽ ഓരോരുത്തർ വിളിക്കുമ്പോൾ അവരുടെ പിന്നാലെ കിടന്ന് നടക്കണം. ഇതാകുമ്പോൾ വിളിക്കൊന്നുമില്ലല്ലോ. എൻ്റെ ഭാഗ്യനും സുജമോളും ഒക്കെ, ശ്രീയും സുജമോളും ഒക്കെ കുറേയൊക്കെ അങ്ങനെയാ. എന്നാലും ചില നേരത്ത് ഭാഗ്യൻ ഓരോ സാധനങ്ങൾക്ക് തെരഞ്ഞു നടക്കണ കാണാം. അപ്പൊ ഞാൻ കുളിച്ച് ഡ്രസ്സ് മാറിയിട്ട് വരാം കേട്ടാ, പോവാറായി. മുളകും തൈ ഇവിടെ പാവണ കണ്ടില്ലേ, അതൊക്കെ വലുതായി. അപ്പൊ ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞപ്പോഴാ മോള് രണ്ട് മുളകും തൈ കൊണ്ട് ചെല്ലാൻ പറഞ്ഞായി. നമ്മൾ സുജമോളുടെ എത്തിക്കുകയാണേ കടയിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോ അത് ഒന്ന് രണ്ടെണ്ണം കുറച്ച് പറിച്ചെടുക്കാൻ വിചാരിച്ചിട്ടാ. അപ്പൊ സുജമോളോടേക്ക് പോവാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാട്ടാ. മുളകും തൈ പിന്നെ കുറച്ച് വേറെ സാധനങ്ങളൊക്കെ ഉണ്ട്. അത് കുത്തിക്കോ ചോപ്പൊന്ന് വണ്ടിയിൽ സഞ്ചിയിൽ വെക്കാൻ പറ്റി വെക്കും. അപ്പൊ ഞാൻ കപ്പോള വരെ നടക്കും. അപ്പൊ നടക്കലായല്ലോ കാലത്തെ. പിന്നെ ഞാൻ ബസ്സിന് പോവും. പോട്ടെ. അപ്പൊ ഞാനങ്ങനെ കടയിലേക്ക് എത്തി. അപ്പൊ കടയിലത്തെ കൊച്ചു കൊച്ചു കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടാ. അധികമൊന്നും കാണിക്കുന്നില്ല, അങ്ങനെ എപ്പോഴെപ്പോഴും കാണിക്കുന്നതല്ലേ. അപ്പൊ നമുക്ക് പോവാം. ഇന്നലെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ലേ, അപ്പൊ ഭക്ഷണം കിട്ടാണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പുറത്തുനിന്ന് മേടിക്കുമ്പോൾ തീരെ ഇഷ്ടമല്ല അവർക്ക്. അപ്പൊ അവർക്കുള്ള ഭക്ഷണത്തിന്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കട്ടെ.
അപ്പോൾ ഇവിടെയൊക്കെ കണ്ട ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ദേ എർപ്പായേട്ടൻ വന്നിട്ടുണ്ട് കേട്ടാ. ഹായ് പറഞ്ഞ എർപ്പായേട്ടാ.
ഹായ്.
ആ ദേ അപ്സു ഹായ് പറഞ്ഞിട്ടില്ലേ? പറ. ആ അപ്പൊ അമ്മ പോവാട്ടാ. അപ്പൊ നമ്മൾ അങ്ങനെ എൻ്റെ സുജമോളുടെ വീട്ടിലേക്ക് എത്തിട്ടോ. വിളക്കൊക്കെ വെച്ച് ആ നേരമായി അമ്മോടെ എത്തിയപ്പോ. അപ്പൊ വാ ഉണ്ണിമോളെ, തിരുവടി ഇറങ്ങിക്ക്, മുഖം കാണില്ലേ അവർക്ക്.
ഹലോ.
ആ ഹായ് പറ.
ഹായ്.
പിന്നെ സങ്കടമുള്ള ഒരു കാര്യം, അവിടുത്തെ കട്ടില് ദേ ഒഴിഞ്ഞു കിടക്കാട്ടാ അമ്മയുടെ. അമ്മോടില്ല. പിന്നെ അപ്പുറത്തെ അതിൻ്റെ അച്ഛൻ്റെ അവിടുത്തെ കാര്യം പറയണ്ടല്ലോ. പിന്നെ നമ്മുടെ അച്ഛൻ്റെ ഫോട്ടോ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. ഇത്രയും നാളുകൾക്ക് ശേഷം, നാളുകളായിട്ടും ഇതുവരെ അച്ഛനും അമ്മയും ഇല്ലാത്തൊരു ദിവസം നമ്മളിവിടെ കയറി വന്നിട്ടില്ല. ഇതാദ്യമായിട്ടാ വരുന്നത്. പിന്നെ മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് 19 കൊല്ലമായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വരവ്. അമ്മ ചേച്ചിയുടെ അടുത്ത് മോളുടെ വീട്ടിലേക്ക് പോയിരിക്കുക. അപ്പോൾ കുറച്ച് ദിവസം അവിടെ ചെന്ന് നിൽക്കാന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്കല്ലേ ഇവർ, സുജമോളും ഉണ്ണിമോളും മോനും പോയി കഴിഞ്ഞാൽ പിന്നെ അതിനൊരു ഏകാന്തതയാണ്. അപ്പം അച്ഛൻ്റെ ആ ഒരു പെട്ടെന്നുള്ളൊരു ഇതല്ലാർന്നേ. അപ്പോൾ അതിൽ ആൾക്ക് നല്ല വിഷമം. അപ്പോൾ കുറച്ച് നാൾ നീങ്ങുന്ന ആ ഒരു ഇതുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവിടെയാണ്. അപ്പോൾ ദേ ഇവിടെ മാഗി കഴിക്കുന്ന തിരക്കാ പപ്പയും മോളും. മാഗിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ.
ഇങ്ങനെയുണ്ട് ചെറുമോളുണ്ടാക്കിയ മാഗി. അച്ഛൻ പിന്നെ സൂപ്പറാ ആൾക്ക് അതറിയുള്ളൂ, മാഗിൻ്റെ പോലെ തന്നെ സൂപ്പറാന്ന് പറയാ. അപ്പോൾ അതേ അട ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞേ അട ഉണ്ടാക്കി വെച്ചോളൂ എന്ന്. ഞാൻ കുറച്ച് ദിവസമായി അട തിന്നണം എന്നൊരു തോന്നൽ. എൻ്റെ മോളൂട്ടി കലോത്സവത്തിൻ്റെ തിരക്കിലാട്ടാ. 10ാം ക്ലാസ്സിൻ്റെ തിരക്കും കലോത്സവത്തിൻ്റെ തിരക്കും ഒക്കെ ആയിട്ട് ഓട്ടം കൊണ്ടോട്ടാ, നല്ല ക്ഷീണായി. അപ്പോൾ വെറൈറ്റി രീതിയിലുള്ള മാഗിയാണ് കേട്ടോ ആളുണ്ടാക്കിയിരിക്കുന്നത്. മറ്റേ നമ്മുടെ എന്താ പറയാ, അയ്യോ, സോയാ ചക്ക്, അതൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കി നോക്കണ ആള്, വറുത്തെടുത്തിട്ട്.
സോയാബീൻ. സോയാബീൻ മാത്രല്ല കഴിക്കുക, എല്ലാം കൂട്ടി കഴിക്കണം.
നല്ല ടേസ്റ്റിലായിട്ട് ഉണ്ടാക്കി നോക്കണു. ഉണ്ടാക്കണം ഇതൊന്ന് പറഞ്ഞു കൊടുക്കാറുന്നു മോനെ, കാണിക്കാറുന്നു.
ഉണ്ടാക്കിയിട്ടുണ്ട്.
അന്ന് ഇട്ട് ഇത് ഇട്ടിട്ടില്ലയോ?
ഇത് വേറെ റെസിപ്പിയാ.
ഇത് വേറെ റെസിപ്പിയാണ്. മാഗി എനിക്ക് വലിയ താല്പര്യമില്ലാത്തതാ, എന്നാലും മോള് ഉണ്ടാക്കിയതല്ലേ. പിന്നെ അവനവൻ്റെ കൈ കൊണ്ടും നല്ല ഉണ്ണി മോൾക്ക് നല്ല കൈപ്പുണ്യുണ്ട് കേട്ടാ, അടിപൊളിയാ.
സുഖിച്ച് സുഖിച്ച്.
അതൊക്കെ പൊന്തിച്ച് പറഞ്ഞതല്ല ആളെ. ചിറ്റേടെ അടുത്ത് ചെന്നിക്കണേ ചിറ്റ ഉണ്ടാക്കിക്കും. കുറേ പണി കഴിഞ്ഞിട്ടല്ലേ ഇപ്പോൾ വരുന്നേ, അതിൻ്റെ ഒരു വിശപ്പുണ്ട്. പിന്നെ എൻ്റെ മോള് ഇത് അട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ഈ അമ്മയ്ക്ക് എന്താ ആർത്തി പിടിച്ചോന്ന് വിചാരിക്കണ്ടോ. ഈ അടരൊക്കെ രസമില്ലേ, കോഴിക്കോട്ട അട, അതിൻ്റെയൊക്കെ ഒരു രസം. അത് വേറെ ഒന്നിനുമില്ലാന്ന് എനിക്ക് തോന്നുന്നു. ഉണ്ണിമോൾക്കൊന്നും അങ്ങനെയല്ല. ഉണ്ണിമോളും മാളൊക്കെ പപ്പയൊക്കെ ഈ വക അടയൊക്കെ തിന്ന് മതിയായതുകൊണ്ട് ഇവർക്കൊക്കെ പപ്പയ്ക്ക് മതിയായില്ലോ. പപ്പ പണ്ട് ഗോതമ്പട മാത്രം തിന്ന് നടന്ന ആളാ. അതല്ലോ അമ്മ പറയുന്നിട്ടുണ്ട് കല്യാണി, നല്ല കട്ടിയിലുണ്ടാക്കി കൊടുക്കുന്നു, നല്ല കനത്തിൽ കുറെ നേരത്തേക്ക് വെച്ചു വിശക്കണൂന്ന് പറയില്ലല്ലോ അതിന്. അപ്പൊ ഞാൻ പുളിയൊക്കെ കഴിഞ്ഞു, ഉറക്കം വരുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ ചോറുണ്ണാണ് കേട്ടോ. അപ്പോൾ അതേ കണ്ടാ എൻ്റെ മോള് കുറേ കറികളൊക്കെ വെച്ചിട്ടുണ്ട്. കൂർക്ക, മീൻ, ഞാൻ ചെമ്മീൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വറുത്തു. പിന്നെ ഇന്നലത്തെയും ഇന്നത്തെയൊക്കെ ആയിട്ടുള്ള കുറേ കറികളുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടി ചോറുണ്ണാൻ പോവാ. രാത്രിയിലത്തെ അല്ല, ഇനി പ്രത്യേകിച്ചൊന്നും വെക്കണ്ട മോനെ, നാളെ നമുക്ക് കാലത്ത് വെക്കാം എന്തെങ്കിലുമൊക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയാണ് അമ്മേരെ ഇന്നത്തെ വീഡിയോയിലത്തെ വിശേഷം. അപ്പോൾ ഇവിടെ ചോറുണ്ട്. ഇന്നത്തെ ദിവസം എൻ്റെ മക്കളുടെ കൂടെ ഇവിടെയാണ് ഒല്ലൂര്. ശ്രീ വിളിച്ചിട്ടുണ്ടായിരുന്നു, മോള് ശ്രീക്കുട്ടനും വിളിച്ചിട്ടുണ്ടായിരുന്നു, അമ്മ അങ്ങോട്ട് പോയില്ലേ എന്ന് പറഞ്ഞിട്ട്. അവൻ എപ്പോഴും അങ്ങോട്ട് ചെല്ലണം അങ്ങോട്ട് ചെല്ലണം എന്നാണ്. നാളെ കാലത്ത് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് അമ്മയുടെ ഇന്നത്തെ വീഡിയോയിലെ ഇന്നത്തെ ഈ വിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷങ്ങളുമായി അമ്മ വരുന്നത് വരേക്കും ടാറ്റാ, ബൈ.